ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം കൂടെ ദൈവം ഈ ഭൂമിയിൽ വെച്ച് ഇടയാടിയന് ദാനമായിട്ട് തന്ന് ദൈവത്തിൻ്റെ കരുണയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ഹൃദയത്തെ പ്രകാശിപ്പിച്ചതും ചിന്തിച്ചതുമായ ഒരു വേദഭാഗം എടുത്ത് പ്രസംഗിപ്പാൻ കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി കർത്താവിൽ ശരണപ്പെടുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. 10-ാം അധ്യായത്തിൽ യേശു പറയുന്നു, അതിൻ്റെ 10-ാമത്തെ വാക്യം തുടർന്നും വായിച്ച് തുടങ്ങുമ്പോൾ ഇങ്ങനെ യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്, ഇടയൻ ആടുകൾക്ക് വേണ്ടി എൻ്റെ ജീവനെ കൊടുക്കുന്നു. വീണ്ടും യേശു അതേ അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ആടുകൾ ഇടയൻ്റെ ശബ്ദം അത് കേൾക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു ഇടയൻ്റെ ശബ്ദം കേൾക്കുന്നത് ഒരാൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നു. നല്ല ഇടയനായ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവനെ കാൽവറി ക്രൂശിൽ വെച്ച് നമുക്ക് വേണ്ടി അവിടുന്ന് ചിന്തി ആ ജീവനെ തന്ന് മറുജീവനെ നേടുവാൻ വേണ്ടിയിട്ടാണ് തൻ്റെ ജീവനെ തന്നത്. ആ മറുജീവനിലേക്ക് ദൈവത്തിന് സ്തോത്രം കൊണ്ടെത്തിക്കുവാൻ ഇടവന്നു. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഹല്ലേലൂയ. ഒരു നിത്യജീവനിലേക്ക് എത്തുവാൻ യേശു തൻ്റെ പുത്രനായ ക്രിസ്തു, നല്ല ഇടയനായ യേശു കർത്താവ് ഈ ലോകത്തിൽ കടന്നു വന്ന് 33.5 വർഷക്കാലം ഈ ഭൂമിയിൽ അവൻ ജീവിച്ച് അവൻ സുവിശേഷം പറഞ്ഞ് ഫെലിസ്ത്യ മണ്ണിൽ നടകൊണ്ട് ഗലീല മുതൽ കാൽവറി വരെയും നടന്നു നീങ്ങി ക്രൂശ് മരണമായി അനേക രോഗികളെ യേശു ഈ നല്ല ഇടയൻ സൗഖ്യപ്പെടുത്തി. ദൈവരാജ്യത്തെക്കുറിച്ച് അത്യധികമായി പ്രസംഗിച്ചു. നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കി, മരണത്തിന് അപ്പുറമായ ഒരു നിത്യതയ്ക്ക് വേണ്ടി താൻ ഒരുക്കി. യേശുവിൻ്റെ കിട്ടിയ ഓഹരി ഇവനെ ക്രൂശിക്ക, ഇവനെ ക്രൂശിക്ക എന്ന ഈ നല്ല ഇടയനോട് നിലവിളിയും ആരാവര ശബ്ദവും ഹല്ലേലൂയ കേൾക്കുവാൻ ഹല്ലേലൂയ ഇടവരുന്നതായി നാം കാണുന്നു. നല്ല ഇടയൻ, ഒരു ഇടയൻ്റെ പ്രത്യേകത എന്താണ്? ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കണം. ദൈവത്തിന് സ്തോത്രം. ഒരു ഇടയൻ്റെ പ്രത്യേകത, യേശു കർത്താവ് മാതൃക പുരുഷനാണ്, മാതൃക പുരുഷനായിട്ട് നിൽക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്തിൽ ദൈവമൊക്കെ ദൈവദാസന്മാരെ ഈ ലോകത്തിൽ തൻ്റെ ഗ്രഹവിചാരകന്മാരായി തൻ്റെ ഉദ്യോഗം തന്നെ പരമേൽപ്പിച്ച് തൻ്റെ പ്പെട്ട കാര്യങ്ങൾ കർത്താവ് പരമേൽപ്പിച്ച് ഈ ലോകത്തിൽ കർത്താവിൻ്റെ ഇഷ്ടം ആരും നശിച്ചു പോകരുത്. നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി നിത്യജീവങ്കിലേക്കുള്ള വഴികൾ തുറന്നു കാണിച്ചു കൊടുത്ത് ഒരു മാർഗദർശിയായി ഈ ലോകത്തിൽ വെച്ച് ദൈവം തെരഞ്ഞെടുത്തതായി കാണുവാൻ ഇടവന്നു. ഒരാൾ പാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം, ഒരിടയനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് സ്തോത്രം, ഒരു കർത്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് സ്ഥാനാധിപതിയായി നിന്നുകൊണ്ട് കർത്താവിന് വേണ്ടി കർത്താവ് ചില കാര്യങ്ങൾ എൻ്റെ ഇടയൻ ചെയ്യണം. ഒരു ഇടയൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ എന്താണ്? സുവിശേഷം പറഞ്ഞ് ക്രിസ്തുവിലേക്ക് അടുപ്പിക്കണം. ആമേൻ. അതുകൊണ്ട് എസെക്കിയേലിന്റെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഇവർ മത്സരഗ്രഹമല്ലോ, ഇവർ കേട്ടാലും കേട്ടില്ലേലും നീ ഇവരോട് സുവിശേഷം പറയണം. ദൈവത്തിന് സ്തോത്രം. എൻ്റെ വചനം ഞാൻ നിന്റെ നാവിൽ തരും, അത് നീ പറയണം. ഒരിടയൻ അടങ്ങിയിരിക്കാൻ കഴിയില്ല. ഒരാടുകൾ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, അത് നശിച്ചു പോകുമ്പോൾ ആ ഇടയൻ നോക്കേണ്ട ആവശ്യമുണ്ട്. അത് മാത്രമല്ല, ഒരു ഇടയൻ 13-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിൻ്റെ മുമ്പിൽ ജാഗരൂപരായിരിക്കണം. നിരന്തരമായി മധ്യസ്ഥത അണച്ചുകൊണ്ട് ഒരു നല്ല ഇടയൻ, ദൈവത്തിന് സ്തോത്രം, ഒരു പാസ്റ്റർ, ഒരു ഗ്രഹവിചാരകൻ, ഒരു കർത്താവിൻ്റെ പ്രതിനിധിയായിട്ട് നിൽക്കുന്ന ഒരു ദൈവദാസന്റെ ജീവിതത്തിൽ അവൻ ഇടിവിൽ നിന്ന് അവൻ ജാഗരിച്ച് ഇടിവിൽ നിൽക്കണം. അവരുടെ കണക്ക് കൊടുക്കേണ്ടതാണ് ഒരു ഇടയൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, ഞാൻ കണക്ക് നോക്കുമ്പോൾ, കണക്ക് ചോദിക്കുമ്പോൾ നിന്റെ കരം ബലപ്പെട്ട് ഇരിക്കുമോ? ഒരു ഇടയൻ നിരന്തരമായി ഏറെ, ഒരു ഇടയൻ്റെ പ്രത്യേകത ഏറെ കണ്ണുനീരും ഏറെ കരച്ചിലും ഏറെ പ്രാർത്ഥനയും ജാഗരിക്കും. ആടുകൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട അവർക്ക് വേണ്ടി താൻ ഏൽപ്പിച്ചു കൊടുത്താൻ ഏറ്റിരുന്ന് ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കണം. രണ്ട്, അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ബോധ്യം വരുത്തി കൊടുക്കണം. ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്ത് ചിലരെ അപ്പോസ്തലന്മാരായി, ചിലരെ ഇടയന്മാരായി, ചിലരെ ഉപദേഷ്ടാക്കന്മാരായി ദൈവം ഇങ്ങനെ തിരഞ്ഞെടുക്കും. എന്നാൽ ദൈവത്തിന് സ്തോത്രം, ഒരു ഇടയൻ നിശ്ചയമായിട്ടും അവരുടെ പാപങ്ങളെക്കുറിച്ച് തൻ്റെ ജനത്തിന് ബോധം വരുത്തണം. യേശു കർത്താവ് പറഞ്ഞു, എപ്പോഴാണ് ദൈവത്തിന് സ്തോത്രം പാപബോധം ഉണ്ടാകുന്നത്? പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ദൈവത്തിന് സ്തോത്രം ബോധ്യം വരുത്തുവാൻ ഇടവരും. പാപബോധമുണ്ടാക്കി ന്യായവിധി, പാപത്തെ നീതിയെക്കുറിച്ച് ബോധമുണ്ട്, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധവാന്മാരാക്കി അവരെ പാപലോകത്തിൽ നിന്ന് വേർപെടുത്തി അവൻ ദൈവത്തിലേക്ക് നാൾക്ക് നാൾ അവരെ ഉറപ്പിക്കുകയും ധൈര്യം പകർന്നു കൊടുക്കുകയും അവരുടെ വേദനയിലും കഷ്ടതയിലും അവരുടെ ദുഃഖത്തിലും അവരുടെ സന്താപത്തിലും സന്തോഷത്തിലും ഒരിടയൻ പങ്കുചേരുന്ന ഒരിടയനായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. അത് ആ ഇടയനാണ് നിത്യതയിൽ ചെല്ലുമ്പോൾ ആത്മാക്കളെ നേടിയെടുത്തതിൻ്റെ പ്രതിഫലം സ്വർഗത്തിലെ ദൈവം ദാനമായിട്ട് ചെയ്യുവാൻ ഇടവരും. രണ്ട് നോതാ ചിന്തിക്കുമ്പോൾ ആടുകൾക്കുള്ള ശ്രദ്ധയുള്ളവരായിരിക്കണം.
ദൈവത്തിന് സ്തോത്രം. ഇടയന്മാർ ആടുകളെ ശ്രദ്ധിക്കുന്നവരായിരിക്കണം. സകല ആടുകളും വഴി തെറ്റിപ്പോകുമ്പോൾ അവരെ നേർവഴി എന്ന് പറയുന്നത് ക്രിസ്തുവിങ്കിലേക്ക് വഴി തിരിച്ചു വിട്ട് യഥാർത്ഥമായ നേരുള്ള വഴി എന്ന് പറയുന്നത് ആമേൻ തൊന്ത വഴിയിൽ കൂടെ പോകാതെ കുറുക്ക് വഴിയിൽ കൂടെ നേർവഴിയിൽ കൂടെ അവരെ വഴി കാണിച്ച് സത്യം അവരെ പഠിപ്പിക്കുകയും ഈ ലോകത്തിനനുരൂപരായി ജീവിക്കാതെ ഈ ലോകത്തിൽ നിന്ന് വേർപെടുത്തി ആമേൻ സത്യം അവരെ പഠിപ്പിച്ചുകൊണ്ട് ബോധവാന്മാരാക്കുന്നതാണ് നല്ല ഇടയൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കാര്യം. ആമേൻ. വീണ്ടും നമുക്ക് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിക്കും, ഒരു നല്ല ഇടയൻ തക്ക സമയത്ത് ആഹാരം കൊടുക്കുന്നവനായിരിക്കണം. ഇടയൻ ആടുകളുടെ അരികിൽ എത്തണം. അമൻ ആടുകളുടെ വിശപ്പറിഞ്ഞ് അമൻ ഇടയൻ ആടുകൾക്ക് വേണ്ടി അമൻ ജീവൻ മാത്രമല്ല അവർക്ക് തക്ക സമയത്ത് ആഹാരം വിളമ്പുന്ന കൊടുക്കുന്നവനായ ബുദ്ധിയുള്ള ഗൃഹവിചാരകന്മാർ. Praise the Lord. ദാവീദ് ഇങ്ങനെ പറഞ്ഞു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊരു കാലത്ത് മുട്ടിലാകില്ല. ദാവീദിൻ്റെ ജീവിതത്തിൽ അവൻ ദൈവം ദാവീദിനെ നല്ല ഇടയനാകുന്നു. ഒരു കാലത്തും കൂരിരുൾ പാതയിൽ കൂടെ ദാവീദിൻ്റെ ജീവിതത്തിൽ കടന്നു പോകേണ്ട അനേക അനുഭവങ്ങൾ വന്നപ്പോഴും അവിടെയൊക്കെയും നല്ല ഇടയൻ്റെ വെളിച്ചം കൂരിരുളിൽ പ്രകാശം കാണുവാൻ ഇടവന്ന്. പ്രിയപ്പെട്ടവരെ, ഇടയൻ്റെ ഒരു ദൈവദാസൻ്റെ ഉത്തരവാദിത്തം കടപ്പെട്ട കാര്യങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ 2-3 വേദഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇടവന്ന് അവരെ നിത്യത കൊണ്ടെത്തിക്കുവാൻ ഒരു ശരിയായ മാർഗദർശനം പറഞ്ഞു കൊടുത്ത് ഉപദേശത്തിൽ കലർപ്പ് കലരാതെ ഉപദേശത്തിൽ സത്യ ഉപദേശം അമ്മൻ നന്നായി പഠിപ്പിച്ച് കെട്ടുകള കഥകൾ ഇന്ന് ഒഴിവാക്കി സത്യ ഉപദേശം പഠിപ്പിച്ച് നിത്യജീവൻ നിത്യതയിൽ വരെയും എത്തിക്കുവാൻ ഒരു കർത്താവ് ഒരു ദൈവദാസന് ഉള്ള ഉത്തരവാദിത്വമുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ ദൈവദാസന്മാർക്ക് വേണ്ടി ഉള്ള ഈ സന്ദേശം പറയുവാൻ ദൈവം എനിക്ക് കൃപ തന്ന് അത് ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.